പനാമ കനാലിനെ ചൊല്ലി യു എൻ സുരക്ഷാ സമിതിയിൽ ചൈനയും യു എസും തമ്മിലുള്ള തർക്കം. പനാമ കനാലിൽ ചൈന സ്വാധീനം നേടുന്നത് ലോക സമാധാനത്തിനും ലോക വ്യാപാരത്തിനും ഭീഷണിയാണെന്നാണ് അമേരിക്ക ആരോപിക്കുന്നത്. അതേസമയം ചൈന പറയുന്നത് അമേരിക്ക പനാമ കനാൽ പിടിച്ചെടുക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത് എന്നാണ്. ഈ ഒരു മാസം സുരക്ഷാ സമിതിയിൽ അധ്യക്ഷ പദവിയിലുള്ളത് പനാമയാണ്. പനാമയുടെ പ്രസിഡന്റ് റൗൾ മുളിനോ ആയിരുന്നു ഈ സമയം ചർച്ച നടക്കുന്ന സമയത്ത് സുരക്ഷാ സമിതിയിൽ അധ്യക്ഷത വഹിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തുകളുടെ ആദ്യം യു എസ് ആണ് അറ്റ്ലാന്റിക് സമുദ്രത്തെയും പസഫിക് സമുദ്രത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പനാമ കനാൽ ഉണ്ടാക്കിയത്. പിന്നീട് ഒരു ഉടമ്പടി പ്രകാരം ജിമ്മി കാർട്ടർ അമേരിക്കൻ പ്രസിഡന്റായ സമയത്ത് ഉണ്ടാക്കിയ ഉടമ്പടി പ്രകാരം അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് പനാമയ്ക്ക് അതിന്റെ സ്വതന്ത്ര അധികാരം, പനാമ കനാൽ കൈകാര്യം ചെയ്യാനുള്ള അധികാരം അമേരിക്ക വിട്ടുകൊടുക്കുന്നത്. ഇപ്പോൾ ചൈന ആരോപിക്കുന്നത് അമേരിക്ക അത് തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുകയാണെന്നാണ്. അതേസമയത്ത് അമേരിക്ക ആരോപിക്കുന്നത് ചൈന പനാമ കനാലിൽ സ്വാധീനം നടത്താൻ ശ്രമിക്കുകയാണ്, അത് ലോക വ്യാപാരത്തിനും ലോക സമാധാനത്തിനും ഭീഷണിയാണെന്നാണ് അമേരിക്ക പറയുന്നത്.